നാട്ടുരാജ്യം സ്വാഗതം പുതിയ കേരളത്തിന്റെ പടിഞ്ഞാറ് കിഴക്കും കേരളത്തിൽ കാഴ്ചകൾ ബി ജെ പി തിരുവനന്തപുരത്ത് നിന്നും ഇടുക്കി ജില്ലയിലേക്ക് വലിയൊരു കൊടുങ്കാറ്റായി അതായത് സുനാമിയായി തന്നെ ആഞ്ഞുവീശിയിരിക്കുന്നു തൊടുപുഴയിലെ ചില ബി ജെ പി മോഹ സ്വപ്നങ്ങൾ തകർത്തടിച്ച് ചിലർക്കുവാൻ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ടാണ് മൂന്നാറിലേക്ക് അതിശക്തമായ ബി ജെ പിയുടെ കാറ്റാങ്ങി വീശിയിരിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ പണിയെടുക്കാൻ മടിക്കുന്ന കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെ പണിയെടുപ്പിക്കാൻ വേണ്ടി ഭാരതത്തിലെ ബി ജെ പി രാഷ്ട്രീയ താന്ത്രിക വിദ്യകനായ ശ്രീമാൻ നരേന്ദ്ര മോദിജി കേരളത്തിലേക്ക് അയച്ചു വിറ്റിരിക്കുന്ന യശ്വമേധമായ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർജിയെ കേരളത്തിൽ തളയ്ക്കാൻ എൽ ഡി എഫ് യു ഡി എഫ് പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും മൂന്നാറിൽ തന്നെ പരാജയമായിരിക്കുന്ന മഹാ കുംഭമേള എന്ന് പറയാം ഈ കാണുന്നത് കേരളത്തിൻ്റെ തിലകക്കുറിയായ തിരുവനന്തപുരവും കീഴടക്കി ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രം മൂന്നാറും രാഷ്ട്രീയമായി കീഴടക്കുന്ന രംഗമാണ് ഈ കാണുന്നത് അപ്പോൾ കേരളത്തിൻ്റെ പടിഞ്ഞാറും കേരളത്തിൻ്റെ കിഴക്കേ ദിശയും ബി ജെ പി ഭരണത്തിൻ്റെ അധീനതരാകുന്ന ഈ കാഴ്ചകൾ ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികളും വിവിധ രാഷ്ട്രീയ നേതാക്കളുമാണ് ഈ വേദിയിൽ ബഹുമാന്യനായ കേരളത്തിൻ്റെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയിൽ നിന്നും മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങിയത് ശേഷം നടന്ന യോഗത്തിൽ ബഹുമാന്യനായ എക്സ് എം എൽ എസ് രാജേന്ദ്രൻ തന്നെ മൂന്നാറിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന ഉറച്ച വിശ്വാസമാണ് അണികൾക്ക് കൊടുത്തത് വേദിയിൽ പ്രമുഖ വ്യക്തികളായി എക്സ് എം എൽ എ എസ് രാജേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് സാർ എൻ ഡി എ വർക്കിംഗ് ചെയർമാൻ എ എൻ രാധാകൃഷ്ണൻ ജില്ലാ നോർത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീ വിദ്യാ രാജേഷ് മേഖലാ പ്രഭാരി എൻ ഹരി ഇടുക്കി ജില്ലാ സൗത്ത് പ്രഭാരി അഡ്വക്കേറ്റ് പന്തളം പ്രതാ പ്രതാപൻ മറ്റു ബി കെ പ്രമുഖ വ്യക്തികൾ വേദിയിൽ സന്നിധികരായിരുന്നു ബഹുമാനായ ചന്ദ്രശേഖർജിയുടെ തമിഴ് ഹിന്ദു ആചാരപ്രകാരം പണിയിച്ച് ആരതി ആനയിച്ചുകൊണ്ടാണ് വേദിയിലേക്ക് ആനയിച്ചത് പതാക ഉയർത്തിയ ശേഷം തമിഴ് നാഗസ്വര ദേവഗീതാ കമ്പടിയോടുകൂടി വേദിയിലേക്ക് ആനയിച്ചു रा <laughs> எதிர்பார்ப்புடைய முதலமைச்சர் என் கரியவர்கள் அட்வொகெட் நாராயண் அம்பூதி அவர்கள் பன்னப்பிரசல் அவர்கள் பிரதீபா பிரியாட்சி தலைவர் பி சி வர்கீஸ் அவர்கள் கே எஸ் அகிவர்கள் சுரேஷ் குமார் அவர்கள் சஜி சாரக் அவர்கள் பி பி முருகர் அவர்கள் மணிஷ் என்னஸ் அவர்கள் சோஜன் தோசப் அவர்கள் ஆர்ஷோ பி சண்மர்கள் தீமா பிரதேப் பிரசாத் அவர்கள் கே ஆர் சுனில் குமார் அவர்கள்

ஏது இல்லையா தலைவர் வந்து முன்னாடி பிஜேபி தான் சமாரா புகாட்சி मातरम <laughs> <small> നാട്ടിരാജ്യ വേണ്ടി ക്യാമറയാൺ റിപ്പോർട്ടിംഗ് മൂന്നാറിൽ നിന്നും കെ കെ വിജയൻ